നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ബാലിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പോട്ടിലാണ്. ചേച്ചി ഒറ്റക്ക് പിടിച്ചിട്ട് എത്തണില്ല, ഒറ്റ എത്തണില്ല. മാക്സിമം അടിച്ചുപൊളി, അതുപോലെ അഡ്വഞ്ചറസ്. ഇത്
അതുകൊണ്ടാണ് ഇതിനെ ഗോഡ്സ് ഓൺ, അതായത് island of goddess എന്ന് വിളിക്കുന്നത്.
ബാലിയിൽ കുറെ ചേച്ചിമാരെ കൂടെ ഉണ്ടാ, വേറെ ഒന്നും വിചാരിക്കേണ്ട, ഒരു ഫോട്ടോഷൂട്ടിന് വന്ന് നിൽക്കുന്നതാണ്. അപ്പൊ ഇനി അതിന്റെ കാഴ്ചകൾ കാണാം. ചേച്ചി ഒറ്റക്ക് പിടിച്ചിട്ട് എത്തണില്ല, ഒറ്റ എത്തണില്ല. ഒരു മുണ്ടെടുപ്പിക്കാനായിട്ടേ മൂന്നാളാണ്. വണ്ണം കൂടിയുള്ള പ്രശ്നമുണ്ട്.
Apa nama YouTube-nya?
കല്യാണത്തിന് പോലും ഇത്രയും പേര് അണിയിച്ചൊരുക്കിയിട്ടില്ല. എത്തണില്ല. ബെൽറ്റ് വരെ കെട്ടണം നോക്കിയിട്ടേ പകുതി വരെ എത്തണുള്ളൂ. ബാക്കി പിന്നൊക്കെ കുത്തി അഡ്ജസ്റ്റ് ചെയ്യാൻ പോണം. പണ്ടൊക്കെ സ്കൂൾ നാടകത്തിനൊക്കെയാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ കണ്ടേക്കുന്നത്, അണിയിച്ചൊരുക്കി കൊടുക്കുന്നത് ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് നിന്നിട്ട്. എന്തൊക്കെയാണ് നോക്കട്ടാ, എല്ലാം കഴിയുമ്പോ കണ്ടു നോക്കേ. രണ്ടര ലക്ഷം കൊടുത്തിട്ടാണ് ഇവരെ കൂടെ നിൽക്കുന്നത്. രണ്ടര ലക്ഷത്തില് ഇതുപോലെ ഡ്രസ്സ്, ഫോട്ടോ, പരിപാടികളൊക്കെ ഉണ്ട്. കഴിയാൻ പറയാം. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ വയറ് കുറയ്ക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ വരുന്നത്.
Aku paling pendek.
നല്ല കോസ്റ്റ്യൂമിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് തോന്നും. അപ്പോഴും മാത്രമാണ് വയറിനെ കുറിച്ച് ചിന്തിക്കുന്നത്. നോർമലി അങ്ങനെ വിഷമമൊന്നുമില്ല. വിഷമമൊന്നുമല്ല, നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നാറില്ല. നല്ല ഭയങ്കര വണ്ണമാണല്ലോ എന്ന് ആര് പറഞ്ഞാലും ചിലരൊക്കെ വയറുമ്പോ തൊട്ടിട്ട് എത്ര മാസമായെന്നൊക്കെ ചോദിക്കും. അപ്പോഴൊന്നും നമുക്ക് യാതൊരു പ്രശ്നങ്ങളില്ല. അപ്പോ പ്രിയപ്പെട്ടവരെ, ബാലിയിലാണ്. ബാലിയിൽ എന്താ ഈ കോലത്തിലെന്ന് ചിന്തിക്കേണ്ട, അത് വഴിയെ പറഞ്ഞുതരാം. ഇത് അണിയിച്ചൊരുക്കാനായിട്ട് മൂന്ന് ചേച്ചിമാരൊക്കെ നിന്നിട്ടാണ് അണിയിച്ചൊരുക്കിയത്. കയ്യിലൊരു സ്പെഷ്യൽ കത്തിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ഇവിടെ എത്തി, എന്തൊക്കെയാണെന്നുള്ളത് വഴിയെ പറയാം. എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കോസ്റ്റ്യൂം കണ്ടപ്പോ മനസ്സിലായോ എവിടെയാണെന്നുള്ളത്? ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ. മറ്റെങ്ങുമല്ല, Indonesia യിലെ ബാലിയിലാണ്. ബാലിയിലെത്തിയിട്ട് നമ്മുടെ രണ്ടാമത്തെ ദിവസം പുതിയ കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുവരുന്നത്. അപ്പൊ കൂടുതലൊന്നും പറയാനില്ല. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ബാലിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പോട്ടിലാണ്. ഈ സ്റ്റാച്ചു കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ഏതാണ്ട് നൂറ്റി ഇരുപത്തി ഒന്നോളം അടിയിലാണ് ഇത് നിൽക്കുന്നത്. ഒപ്പം തന്നെ മനോഹരമായിട്ടുള്ള ഗ്രാമക്കാഴ്ചകൾ, അപ്പുറത്ത് അതിമനോഹരമായിട്ടുള്ള കടൽ കാഴ്ചകൾ, ഒന്നും പറയാനില്ല. എല്ലാവരുടെ മനസ്സിലുണ്ട് bali എന്ന് പറയുമ്പോൾ ഒരു ബെസ്റ്റ് ഹണിമൂൺ ഡെസ്റ്റിനേഷൻ. ഒരിക്കലും ഹണിമൂൺ ഡെസ്റ്റിനേഷൻ മാത്രമല്ല കേട്ടോ, ഏത് പ്രായത്തിലുള്ളവർക്കും വന്ന് അടിച്ചു പൊളിക്കാവുന്ന സ്ഥലം. അപ്പൊ ഇത് കാണുമ്പോൾ എന്താണെന്ന് ഇരിക്കും അല്ലേ. അപ്പൊ ഇവിടെ നമ്മൾ ഈ സ്റ്റാച്ചു കാണാൻ വന്ന സമയത്ത്, അപ്പൊ ഇത് വളരെ ഫേമസ് ആണ്. bali ടൂറിസത്തിൽ പ്രധാനമായിട്ട് ഇടം പിടിച്ചിരിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത് കേട്ടോ. മുന്നോട്ട് വന്നപ്പോഴാണ് ഇവിടെ നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല പൈസ കൊടുക്കണം. ഏതാണ്ട് രണ്ടര ലക്ഷം രൂപ കൊടുത്തിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. രണ്ടര എന്ന് പറയുമ്പോൾ ഞെട്ടിപ്പോയാ. ഇത് ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഇന്ത്യൻ റുപ്പി ഇത്രേ ഉള്ളൂ. ഒപ്പം തന്നെ നല്ല രീതിയിൽ നമുക്ക് അണിയിച്ചൊരുക്കിയൊക്കെ തരും. അപ്പോൾ ബാലിയിൽ നിന്ന് പുതുമകൾ നിറഞ്ഞ ഒരുപാട് ഒരുപാട് കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇത് കണ്ടു തീരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്കും എങ്ങനെ ബാലിയിലേക്ക് വരാം, എന്തൊക്കെ ചെലവുകളുണ്ട്, എന്തൊക്കെയാണ് പുതിയ കാഴ്ചകൾ എന്നെല്ലാം കണ്ട് മനസ്സിലാക്കി നമുക്കൊന്നിച്ച് യാത്ര പോകാം. ഇവിടുത്തെ കാഴ്ച ശ്രദ്ധിച്ചാ ബാക്കിലുള്ള കണ്ടില്ലേ, മതിലൊന്നും കെട്ടിയേക്കണതല്ല കേട്ടാ. ഈ നമ്മുടെ എന്താ പറയുക ലൈം സ്റ്റോൺ ഉണ്ടല്ലോ, ചുണ്ണാമ്പ് പാറകൾ, അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തിയേക്കാണ്. നമ്മുടെ നാട്ടിലെ കോറികളുടെ ഒക്കെ ഉള്ളിൽ ചെല്ലുമ്പോഴുള്ള ഒരു അവസ്ഥ പോലെ ആ ഫീലാണ് ഇവിടെ. പക്ഷെ കോറിയുടെ ഒന്ന് ഉപമിച്ചത് മാത്രമേ ഉള്ളൂ, പക്ഷെ ഭംഗി തികച്ചും വ്യത്യസ്തമുണ്ട്. പക്ഷെ അത് വളരെ പ്ലാൻ ചെയ്താണ് കട്ട് ചെയ്തേക്കണത്. കണ്ടില്ലേ, എവിടെ നോക്കിയാലും അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ്. ഇവിടെ വരുമ്പോൾ ഇത്തരത്തിലുള്ള വണ്ടികളിലുള്ള ഷട്ടിൽ സർവീസ് ഉണ്ട് കേട്ടോ. നമ്മൾ വരുന്ന വണ്ടി താഴെ പാർക്ക് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ബസ്സുകളിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കറക്കി കാണിച്ച് നമ്മളെ തിരിച്ച് കൊണ്ടുപോകും. അതല്ല എന്നുണ്ടെങ്കിൽ വണ്ടിയിൽ നേരിട്ട് വന്ന് പാർക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് എത്തുമ്പോൾ ഒരു ലക്ഷം ഇവിടുത്തെ കറൻസി, അതാണ് പാർക്കിംഗ് ചാർജ്. അപ്രോക്സിമേറ്റ്ലി നമ്മുടെ ഒരു അഞ്ഞൂറ് രൂപ. garuda park എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തൊന്ന് മീറ്റർ ഹൈറ്റിലുള്ള വലിയ സ്റ്റാച്ചു നമ്മൾ കാണുന്നത്. ഇതിനോടൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ പ്രത്യേകത വെച്ചാൽ ഇവിടുത്തെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ ചേർത്തുകൊണ്ട് അതിമനോഹരമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു പാർക്കാണത്. ഒരു കുന്നിൻ്റെ മുകളിൽ ഏറ്റവും മനോഹരമായിട്ട് ആർട്ടിഫിഷ്യലായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളായിക്കോട്ടെ എല്ലാം, പക്ഷെ അത് ആർട്ടിഫിഷ്യലാണെന്ന് നമുക്ക് തോന്നില്ല, അത്ര മനോഹരമായിട്ടാണത്. ആ ആ റിലീജിയസ് കൺസെപ്റ്റ് കൃത്യമായിട്ട് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യുന്ന ഒരു കാഴ്ച. അപ്പം തന്നെ നമ്മുടെ വിൻബ്രോ ഉണ്ട്. വിൻബ്രോ, എന്താ പറയാനുള്ളത് നമ്മുടെ അടിപൊളി സംഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോണത്? എന്താ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
അതെ, സൗത്ത് ബാലിയിലെ ഏറ്റവും വലിയൊരു അട്രാക്ഷനാണ് ശരിക്കും ജി ഡബ്ല്യു കെ.
ആ ഓക്കെ,
അതായത് ഗരുഡൻ്റെയും വിഷ്ണുവിൻ്റെയും ആ ഒരു സ്റ്റാച്ചു.
ആ
അതായത് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ആദ്യം അട്രാക്ട് ചെയ്യുന്ന ഒരു ഒരു സ്റ്റാച്ചു.
അതെ അതെ അതെ,
അതുപോലെ തന്നെ സൗത്ത് ബാലിയിലത്തെ ഏറ്റവും വലിയൊരു അട്രാക്ഷനായി മാറിക്കൊണ്ടിരിക്കുന്ന, അടുത്ത കാലത്താണ് ഇതിൻ്റെ നിർമ്മിതി നടന്നത്.
ആ
ഈ അടുത്ത കാലത്താണ് ഇത് ഓപ്പൺ ആയത് തന്നെ. അപ്പോൾ എല്ലാവർക്കും വന്ന് ഒരു വൺ ഡേ മൊത്തം ബാലിയുടെ എക്സാക്ട് കൾച്ചർ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്ഥലം
യെസ്, അതാണ്. അതായത് ബാലിയുടെ എക്സാക്ട് കൾച്ചർ മനസ്സിലാക്കാനായിട്ട് അധികം ദൂരത്തല്ലാതെ അധികം യാത്ര ചെയ്ത് അലയേണ്ടതില്ല. വിമാനം ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഈ സൈഡിൽ ഇരിക്കണവരായിരിക്കണം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ bali എയർപോർട്ടിൽ വിമാനങ്ങൾ ഇറങ്ങുന്നതും പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു ബാലിയുടെ സൗത്ത് ബാലിയുടെ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത.
കാണാൻ.
പിന്നെ എന്ന് വെച്ചാൽ അത്യാവശ്യം ഫുഡ് കോർട്ടുകളും പിന്നെ ഷോപ്പിങ്ങിനുള്ള സൗകര്യങ്ങളും ഒക്കെയുണ്ട്. അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ടുള്ളവർക്കൊക്കെ ഒന്ന് ക്യാമറ കൊണ്ടൊരു ദിവസം എടുത്ത് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു നൂറ് എപ്പിസോഡിനുള്ള അല്ലെങ്കിൽ നൂറ് ഷോർട്സും റീൽസൊക്കെ എടുക്കാനുള്ള അത്രയും സംഭവങ്ങൾ ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അത്രയും അടിപൊളിയാണ്. അപ്പോൾ ഇനി ഇനി അടുത്ത കാഴ്ച, ഇനി നമ്മൾ എവിടെയൊക്കെ പോണത്?
നമ്മൾ ലാസ്റ്റിലേക്കാണ് പോകുന്നത്.
ആ അവിടെ എന്താ പ്രത്യേകത?
അവിടുത്തെ അവിടെ നിന്ന് പറഞ്ഞാൽ ലൈം സ്റ്റോൺ, നല്ല വൈറ്റ് ബീച്ചസ് ആണ് അവിടെ.
യെസ്
അപ്പോൾ സൺസെറ്റ് കാണാനും അതുപോലെ ഒരുപാട് ബീച്ച് ക്ലബ്സ് ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു നമ്മുടെ ഒരു ഫേവറേറ്റ് ബീച്ച് ക്ലബിലേക്ക് ഇങ്ങനെ വന്നു.
യെസ് ഫേവറേറ്റ് ബീച്ച് ക്ലബിലേക്കാണ് പോണത്. അപ്പോൾ റിലീജിയസ് കൺസെപ്റ്റ് മാത്രമല്ല കേട്ടോ, അടിച്ചുപൊളി കൂടിയും കൂടിയിട്ടാണ് കേട്ടോ. മാക്സിമം അടിച്ചുപൊളി, അതുപോലെ അഡ്വഞ്ചറസ്. ഇത് അതായത് ഇവിടെ നമ്മൾ രാവിലെ റൂമിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളെല്ലാം നല്ല ശതമാനം ആളുകൾ, പ്രത്യേകിച്ച് യൂറോപ്യൻസ് എല്ലാം തന്നെ സർഫിംഗ് ആണ് കേട്ടോ. സർഫിങ്ങിൻ്റെ ക്ലാസ് നടക്കുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു. ഇവിടെ സത്യം പറഞ്ഞാൽ bali വന്നാൽ പോകാൻ തോന്നുന്നു കേട്ടോ. നമ്മളൊരു മൂന്നോ നാലോ ദിവസം കൈപ്പിടിച്ച് വന്നാലും പോകും, പോകാൻ സമ്മതിക്കണം. അവിടെ മനസ്സിങ്ങനെ കൊളുത്തിയിടും. അത്രം എന്താ പറയുക, ഒരു പുണ്യഭൂമി എന്നാണ് പറയാൻ പറ്റും. അത്രയും ഒരു ഫീലാണ് ഇവിടെ ഇത്, അല്ലേ?
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇതിനെ ഗോൾസ് ഗോഡ്സ് ഓൺ, അതായത് island of godess എന്ന് വിളിക്കുന്നത്.
ഓക്കെ, നിങ്ങളൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞ കാഴ്ച ഉണ്ടല്ലോ, അപ്പുറത്ത് അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ the Bali എയർപോർട്ടിൽ വിമാനം ഇറങ്ങണതൊക്കെ കാണാം. ആ കണ്ടില്ലേ, ആ കടലിൻ്റെ വശത്ത് നിന്ന് നേരെ വന്ന് ഇറങ്ങുന്നത് കണ്ടോ. ഈ ക്യാമറയുടെ ലെൻസ് അത്ര സൂമിങ് ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് കാണാൻ പറ്റാത്തത്. പക്ഷെ അവിടെ നമുക്ക് കാണാൻ പറ്റും. അവിടെയാണ്, അതാണ് bali എയർപോർട്ട്. അതാ എൻ്റെ വിരലിൻ്റെ നേരെ കാണുന്നില്ല, അതാണ് bali എയർപോർട്ട്. അവിടെയാണ് വിമാനം ഇറങ്ങുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഈ സ്റ്റാച്ചു കാണാൻ സാധിക്കും. ഇതുപോലെ മറ്റൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ വിശാഖപട്ടണത്ത്. വിശാഖപട്ടണത്ത് കൈലാസഗിരി എന്ന് പറഞ്ഞൊരു ഹിൽ സ്റ്റേഷനുണ്ട്. അവിടെയും ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ വിമാനം ഇറങ്ങുമ്പോൾ ആ വിമാനം ഇറങ്ങുമ്പോഴും കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ വിശാഖപട്ടണം പോയാലും ഇത്തരത്തിലൊരു ഫീൽ കിട്ടും. പക്ഷേ bali ഓൾവേസ് bali, വേറെ ഒന്നും പറയാനില്ല. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും തായ്ലൻഡ് മാറ്റി പിടിക്കുമെന്ന്. തായ്ലൻഡ് ചെല്ലുമ്പോൾ തായ്ലൻഡ്, ബാലിയിലെത്തുമ്പോൾ bali. യെസ്, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും bali കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിലും മടിക്കണ്ട കേട്ടോ. ഈ കാണുന്ന നമ്പറുകൾ വിളിച്ചോളൂ. നമ്മുടെ സ്ഥാപനമായിട്ടുള്ള royalsky holidays വേണ്ട ഫുൾ സപ്പോർട്ടുകളും ചെയ്ത് തരുന്നുണ്ട് കേട്ടോ.